ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവരുടെയും കമൻസുകൾ ഭഗവാനിൽ അർപ്പിച്ചു. എല്ലാവരുടെയും പേരുകൾ പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ചു. എല്ലാവരുടെയും അസുഖങ്ങളും ഒക്കെ മാറണം, എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകണം. ഭഗവാനോട് എല്ലാവരും ഒന്നുപോലെ പ്രാർത്ഥിക്കണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ ഉൽപ്പത്തി ഓരോ രാജാക്കന്മാരും ഭരണങ്ങളും അവരുടെ മക്കളുടെ മക്കളുടെ ഇങ്ങനെയുള്ള കഥകളാണ് ഇപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ട് പോകുന്നത്. നമുക്കിത് ഇച്ചിരിയുണ്ട്, അത് വായിച്ചാൽ പിന്നെ നമുക്ക് അറിയാവുന്നൊരു ഭാഗമാണ് യയാതി രാജാവും ശുക്രാചാര്യരുടെ മകളായ ദേവയാനി. അങ്ങനെ ആ കഥ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുവരെ നമുക്കിത് അല്പം കൂടെ ഉള്ളൂ, അത് നമുക്ക് വായിച്ചു പോകാം. നമുക്ക് എന്താ അവിടെ വായിച്ച് കഴിഞ്ഞത്? അതായത് ശുനശേപൻ എന്ന് പറയുന്ന ദേവരാധാഖ്യൻ അവർ രാധനാകയാൽ വിശ്വാമിത്രന് കൊടുത്തത് കൊണ്ട് വിശ്വാമിത്രൻ്റെ മകനായി. അപ്പോൾ വിശ്വാമിത്രൻ്റെ മകൻ, വിശ്വാമിത്രൻ 100 മക്കളുള്ളതിൽ 50 പേരെ ഒത്തു നിന്നുള്ളൂ ഈ ശുനശേപനെ ഒന്നാമതാക്കാൻ, അഗ്രജനാക്കാൻ. 50 പേര് വിസമ്മതിച്ചപ്പോൾ വിശ്വാമിത്രൻ എന്ത് ചെയ്തു? 50 പേർക്ക്, സമ്മതിച്ച 50 പേർക്കും വരം നൽകി. എന്നാൽ ബാക്കി 50 പേരെ മ്ലേച്ഛരായി പോകെന്ന് ശപിച്ചു. ആശ്ചര്യമത്രേ മുനിതനുടെ തപോബലം. അങ്ങനെ സമ്മതിച്ചവർക്കൊക്കെ എന്ത് കൊടുത്തു? നന്മ കൊടുത്തു, വരം കൊടുത്തു, നല്ലതായി ജീവിക്കാൻ. അപ്പോൾ സന്മതി ദേവരാതൻ അഗ്രജനായി വാണാൻ. അപ്പോൾ ഈ വില കൊടുത്ത്, അതായത് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് മേടിച്ചതാണല്ലോ ഈ കുട്ടിയെ, ഈ ശുനശേപനെ. അപ്പോൾ അതിനെ അവിടെ ഒന്നാമതാക്കി വാഴിച്ചു.
അതായത് സന്മതി ദേവരാ എല്ലാവരുടെയും മനസ്സോടുകൂടി, അത് സന്മതി. ഈ 50 പേരുടെ മനസ്സോടുകൂടിയാണ് നല്ല മനസ്സ് സന്മതി ദേവരാതൻ അഗ്രജനായി വാണാൻ. പിന്നെയും മുനിവര ഗോത്രങ്ങൾ നിരവധി നന്ദിച്ചു വർദ്ധിച്ചത് ചൊല്ലുവാൻ പണിയത്രേ. ഇനി ഒരുപാട് ഒരുപാട് ഈ മുനിവര ഗോത്രങ്ങൾ നിരവധിയുണ്ട്. അതൊക്കെ നമുക്ക് പറയാൻ പാടാണ്. നന്ദിച്ചു വർദ്ധിച്ചു ഒരു നല്ല നല്ല ഈ 50 പേരുടെ തന്നെ പിന്നെ നന്നായി കുറേ കുറേ വർദ്ധിച്ചു. അതൊക്കെ നമുക്ക് പറയാൻ പണിയത്രേ. അവിടെ പറഞ്ഞു നിർത്തിയത്. നമുക്ക് അതിന്റെ ബാക്കി വായിക്കാം. പണിയത്രേ. പിന്നെയും മുനിവര ഗോത്രങ്ങൾ നിരവധി നന്ദിച്ചു വർദ്ധിച്ചിതു ചൊല്ലുവാൻ പണിയത്രേ. പിന്നെ അങ്ങ് ആയുസിന്റെ നന്ദനൻ നഹുഷനും പിന്നേവൻ ക്ഷത്രവൃദ്ധൻ രചിയും രംഭൻ താനും പിന്നെ അങ്ങ് അനേനസും എന്നവർ 5 പേരും ധന്യനാം ആയുസിന്റെ പുത്രന്മാരറിഞ്ഞാലും. ക്ഷത്രവൃദ്ധന്റെ പുത്രനാകിയ സുഹോത്രന് പുത്രന്മാർ കാശൻ കുശൻ മൂന്നാമൻ ഗിൽസമതൻ ശുനകൻ ഗിൽസമത നന്ദനൻ അവൻ മകൻ ശൗനകൻ മഹാമുനി ബ്രഹ്മാത്മാ ആചാര്യനല്ലോ. കാശ്യനന്ദനൻ കാശി തൻ പുത്രനല്ലോ രാഷ്ട്രൻ വിശ്രുതൻ ദീർഘതമസാകുന്നു രാഷ്ട്രപുത്രൻ. പിന്നെ ആ ദീർഘതമസാകിയ മുനീന്ദ്രന് നന്ദനൻ ധന്വന്തരി വാസുദേവാംശമല്ലോ. ധന്വന്തരി ആയിട്ട് വന്നത് അത് ഭഗവാന്റെ അംശമാണ്. അതെന്തിനാ വന്നത് ധന്വന്തരി വന്നത്? ആയുർവേദം. തന്നെ ഭക്തന്മാർക്കുള്ള ആമയം തീർത്തിടുവാൻ മുന്നമങ്ങ് ആയുർവേദം ചമച്ച ദേവനല്ലോ. ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കാൻ ആ അസുഖങ്ങളൊക്കെ എല്ലാവർക്കും അന്നേ ഉണ്ട്. അപ്പോൾ അതിനെ ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവിടെ ധന്വന്തരി വാസുദേവാംശമായിട്ട് എടുത്തത്. തന്നെ ഭക്തന്മാർക്കുള്ള ആമയം വിഷമം തീർത്തിടുവാൻ മുന്നമങ്ങ് ആയുർവേദം ചമച്ച ദേവനല്ലോ. തൽസുതൻ കേതുമാനും തൽസുതൻ ഭീമരഥൻ തൽസുതൻ ദിവോദാസൻ തൽസുതൻ പ്രതർദനൻ പിന്നെയും ഋതധ്വജൻ ശത്രു ജിൽദുസ്രൻ ദുമാൻ എന്നിവ നാമം പ്രതർദനും ഉണ്ടായി വന്നു. പിന്നെ അങ്ങ് അളർക്കാതെ പുത്രന്മാരവരുണ്ടായി. മന്നവൻ അളർക്കനും വാണിതു ചിരകാലം. തൽസുതൻ സന്തതിയും തൽസുതൻ സുനീധനും തൽസുതൻ സുകേതനൻ തൽസുതൻ ധർമ്മകേതു തൽസുതൻ സത്യകേതു തൽസുതൻ ധൃഷ്ടകേതു തൽസുതൻ സുകുമാരനാകിയ നരപതി വീതിഹോത്രജൻ ഭർഗൻ ഭർഗജൻ ഭാർഗഭൂമി ചൈതന്യം ഏറെയുള്ള കാശി ഭൂപന്മാരിവർ. രംഭന്റെ സുതനല്ലോ ഗംഭീരൻ രഭസനും.
അക്രിയൻ അവൻ മകൻ പിന്നെ അങ്ങ് അനേനസിൻ നന്ദനൻ ശുദ്ധൻ അവൻ നന്ദനൻ ശുചി പിന്നെ ത്രികകുപ്പനവൻ മകൻ ത്രികകുപ്പവൻ മകൻ തൽസുതൻ ശാന്തരയൻ സൽസേവ്യനായ രജിക്ക് 500 സുതരുണ്ടായി, മക്കളുണ്ടായി. രജിയും ദൈത്യന്മാരെ വധിച്ചു നാഗലോകം വിജയത്തോട് ഇന്ദ്രൻ തനിക്കു നൽകിയിടിനാൻ. ഇന്ദ്രനും പ്രഹ്ലാദനെ ശങ്കിച്ചു ദേവലോകം പിന്നെയും രജിക്കായി കൊടുത്തു രക്ഷാർത്ഥമായി. കാലേന രജിതാനും മരിച്ചോരനന്തരം ബാലബുദ്ധികൾ അവൻ പുത്രന്മാർ സഹസ്രാർദ്ധം അടക്കി നാഗലോകം യാചിച്ചാൻ മഹേന്ദ്രനും കൊടുത്തില്ലെന്നതല്ല യജ്ഞഭോഗങ്ങൾ വാങ്ങി ദുർമതികളാം അവർ കിഞ്ചന കാലം കൊണ്ട് സന്മാർഗ ഭ്രഷ്ടന്മാരായി വന്ന അത് കണ്ടു ശക്രൻ കൊന്നിച്ചു കൊന്നിടിനാൻ 500 പുത്രരെയും. അതായത് വേണ്ടാത്ത രീതിയിലൊക്കെ ജീവിച്ചപ്പോൾ 500 മക്കളെയും കൊന്നു. നന്നായി വന്നിടുമോ ദേവദ്രോഹങ്ങൾ ചെയ്താൽ? ദേവന്മാരെ ദ്രോഹിച്ചാൽ നന്നാവത്തില്ല. അങ്ങനെ നല്ല ശീലം അല്ലാത്തതിനാൽ അവരെ കൊന്നുകളഞ്ഞു. ക്ഷത്രപുത്രന് സുതൻ ഉത്തമൻ പ്രതിക്ഷത്രൻ പുത്രൻ സഞ്ജയനവൻ നന്ദനൻ ജയനല്ലോ. പുത്രനും അവനുണ്ടായി കൃതൻ എന്നൊരു നൃപൻ. തൽസുതൻ ഹര്യവനൻ തൽസുതൻ സഹദേവൻ തൽസുതൻ ജയസേനൻ സംകൃതി അവൻ മകൻ തൽസുതൻ ജയനല്ലോ തൽസുതൻ ക്ഷത്രവൃദ്ധ. യതിയും യയാതിയും സംയാതി താനും പുനരായതി വിയതിയും കൃതിയും ഇവരെല്ലാം വീരനാം നകുഷന്റെ പുത്രന്മാരറിഞ്ഞാലും. നകുഷനെ പറ്റി നമ്മൾ നാരായണീയത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. അതായത് ആരൊക്കെയാ? യതി, അതായത് ജയനല്ലോ, തൽസുതൻ ജയസേനൻ സൽകൃതി അവൻ മകൻ തൽസുതൻ ജയനല്ലോ തൽസുതൻ ക്ഷത്രവൃദ്ധ യതിയും യയാതിയും സംയാതി താനും പുനരായതി വിയതിയും കൃതിയും ഇവരെല്ലാം. അപ്പോൾ ഈ 5 പേരാന്ന് തോന്നുന്നു. അപ്പോൾ യതിയും യയാതിയും സംയാതിതാനും. ഇത് യയാതിയാണ് ദേവയാനി. ഇവിടെ യയാതി ചരിതം വരും. ആ നകുഷ രാജാവിന്റെ മകനായ യയാതി, യയാതിയെ രാജ അവിടെ ആക്കും. അപ്പോൾ യതിയും യയാതിയും സംയാതി താനും പുനരായതി വിയതിയും കൃതിയും ഇവരെല്ലാം വീരനാം നകുഷന്റെ പുത്രന്മാരറിഞ്ഞാലും സാരനാം യതി രാജ്യം വിട്ടു കാനനം പുക്കാൻ. ഈ യതി എന്ന് പറഞ്ഞ മകൻ കാനനത്തിൽ പോയി ഭരിച്ചു. നകുഷൻ നാഗലോകത്ത് ചെന്ന് പിതാവായ നകുഷൻ നാഗലോകം സ്വർഗലോകം പിന്നെ നടത്തി പാലിച്ചു. അപ്പോൾ എന്ത് വന്നു? ഭരിച്ചു. നകുഷന് നാഗലോകത്ത് ചെന്ന് ഭരിച്ചു. സുരലോകം ഇന്ദ്രൻ ഇല്ലായ്ക മൂലം അവിടെ ഇന്ദ്രനില്ലായിരുന്നു, ഇന്ദ്രാണി ഉണ്ടായിരുന്നു. അത് നമ്മൾ നാരായണത്തിൽ വായിച്ചതാ. അപ്പോൾ ഈ സുരലോകത്ത് നിന്ന് ഭരിച്ചപ്പോൾ എന്ത് വന്നു? അവിടെ ഇന്ദ്രൻ ഇല്ലാഞ്ഞപ്പോൾ ഇന്ദ്രാണി തന്നെ ഗമിച്ചിടുവാൻ മോഹിക്കയാൽ ഇന്ദ്രനില്ലാത്ത സമയം നോക്കി ഈ നകുഷ രാജാവ് ഇന്ദ്രലോകം ഭരിക്കാൻ ചെന്നപ്പോൾ ഇന്ദ്രാണിയെ മോഹിച്ചു. മോഹിക്കയാൽ മന്നവൻ പെരുമ്പാമ്പായി വന്നത് വിപ്രശാപാൽ അവർ ശപിച്ചു നകുഷനെ.
അങ്ങനെ പെരുമ്പാമ്പായി പോകുന്ന ശപിച്ചു. പൈതൃകം രാജ്യം പരിപാലിച്ചു യയാതിയും. അങ്ങനെ അതിന് പകരം പിന്നെ ആരെങ്കിലും വേണ്ടേ ഭരിക്കാൻ? ഇന്ദ്രനും ഇല്ല. നകുഷനെ വിപ്രൻ ശപിച്ചു. കാരണം ഇന്ദ്രാണിയെ മോഹിച്ചതുകൊണ്ട് ആ ശാപം കൊണ്ട് വിപ്രം ശാപം വന്നപ്പോൾ ഇദ്ദേഹം പെരുമ്പാമ്പായി പോയപ്പോൾ അവിടെ ആരെങ്കിലും ഭരണം വേണ്ടേ? അതിന് യയാതി ഭരിച്ചു, അദ്ദേഹത്തിന്റെ മകൻ പൈതൃകം. ഈ പിതാവിന്റെ ബാക്കി കാര്യം ചെയ്യാൻ വേണ്ടി ആ രാജ്യം പൈതൃക രാജ്യം പാലിച്ചു യയാതിയും. പ്രീതിയോട് അനുജർക്ക് കൊടുത്തു നാലു ദിക്കും. നാല് ദിക്കും അനുജന്മാരുണ്ടല്ലോ ബാക്കിയുള്ളവർ, അവരൊക്കെ നാല് ദിക്കും കൊടുത്തു. ശുക്രനന്ദിനിയായ ദേവയാനിയെ വേട്ടു. ശുക്രാചാര്യൻ നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്, അസുരന്റെ അസുരഗുരു. ദേവഗുരു ബൃഹസ്പതി, അസുരന്മാരുടെ ഗുരുവാണ് ശുക്രാചാര്യർ. ശുക്രാചാര്യന്റെ മകളായ ദേവയാനിയെ ഈ നകുഷന്റെ മകനായ യയാതി വേട്ടു, കല്യാണം കഴിച്ചു. ശുക്രനന്ദിനിയായ ദേവയാനിയെ വേട്ടു. പുഷ്കരാക്ഷിയാം വൃഷപർവാവിൻ പുത്രിയെയും ഗൃഹസ്ഥാശ്രമത്തെയും രക്ഷിച്ചു യയാതി. അതായത് വൃഷപർവാത രാജാവിന്റെ പുത്രി, എന്താ പുത്രിയുടെ പേര് ശർമ്മിഷ്ഠ. അവരെയും ആ കുടുംബമെല്ലാം ഈ ആര് നോക്കി? ശുക്രാചാര്യർ പ്രീതിയോട് അനുജർക്ക് കൊടുത്തു നാലു ദിക്കും. ശുക്രനന്ദിനിയായ ദേവയാനിയെ വേട്ട് പുഷ്കരാക്ഷിയാം വൃഷപ്രഭാവൻ പുത്രിയെയും ഗൃഹസ്ഥാശ്രമത്തെ രക്ഷിച്ചു യയാതിയും. യയാതിയാണ് നോക്കിയത്. കാരണം ഒരു രാജാവിന്റെ ഒക്കെ കുടുംബം നോക്കണമെങ്കിൽ ഈ ഇന്ദ്രലോകം ഭരിക്കുന്നതാണല്ലോ യയാതി. പിതാവ് നകുഷനെ പെരുമ്പാമ്പായി പോയപ്പോൾ യയാതിയാണല്ലോ ഭരണം. മഹത്വത്തോട് രാജ്യം പാലിച്ചു വാണിടിനാൻ യയാതി. അന്നേരം പരീക്ഷിത്ത് ചോദിച്ചു മുനിയോട്, മന്നവന്മാർക്ക് വിപ്രകന്യയെ വേട്ടിയിടാമോ? അതായത് രാജാവാണ് യയാതി, നകുഷ രാജാവിന്റെ മകനാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിലോ വിപ്രന്റെ മകൾ, ശുക്രാചാര്യരുടെ മകൾ, രാജാവല്ല. അപ്പോൾ രാജാക്കന്മാർ രാജ്ഞിമാരെ വേണ്ടേ വിവാഹം കഴിക്കാൻ? അങ്ങനെയുള്ളതല്ലേ നിയമം. അതുകൊണ്ട് ഇവിടെ ശുക്രാചാര്യ ഗുരുവല്ലേ, ഗുരുവിന് അത്രത്തോളമല്ല എന്താ ഗുരുവിന്റെ സ്ഥാനമുണ്ട്, പക്ഷേ രാജാവിന്റെ സ്ഥാനം ഇല്ലല്ലോ. അതുകൊണ്ട് ദേവയാനിയെ വേൾക്കാമോ, വിവാഹം കഴിക്കാമോ എന്ന് ആര് ചോദിക്കുന്നത്? ഇത്രയും കേട്ടപ്പം മഹാമുനിയുടെ കൂടെ ശ്രീ പരീക്ഷിത് മഹാരാജ വീണ്ടും ചോദിക്കുന്നു, മന്നവന്മാർക്ക് രാജാക്കന്മാർക്ക് വിപ്രകന്യയെ വിവാഹം കഴിക്കാമോ, വേട്ടിയിടാമോ? പ്രതിലോമമായി വന്നത് എങ്ങനെയെന്ന് കേട്ടത് ഇത് വിപരീതമല്ലേ? പ്രതിലോമം അനുലോമം എന്ന് കേട്ടിട്ടില്ലേ? തിരിച്ചും പിരിച്ചും. അത് രാജാക്കന്മാർക്ക് രാജകുടുംബത്തിൽ എടുക്കണം, ഗുരുക്കന്മാർ ബ്രാഹ്മണ കുടുംബത്തിൽ, അങ്ങനെയാണ് വേണം. അതുകൊണ്ടാണ് പ്രതിലോമമായി അത് വിപരീതമായി വന്നത് എങ്ങനെയെന്ന് കേട്ട് മതിയിൽ തെളിവോട് ശുകനും അരുൾ ചെയ്തു. സന്തോഷത്തോടെ അത് കേട്ടപ്പോൾ ശുകമഹാമുനി പരീക്ഷിത്തിന് ഇനി പറഞ്ഞു കൊടുക്കുന്നതാണ് എന്താണ് യയാതിയുടെ ചരിതം. അതാ ദേവയാനിയെ എങ്ങനെയാണ് വേൾക്കാൻ യയാതിക്ക് സംഭവിച്ചത്, അതാണ് ഇനി പറയാൻ പോണത്. നമുക്കൊരു അല്പം അതുകൊണ്ടൊന്ന് വായിക്കാൻ സമയം അങ്ങ് പോകുമായിരിക്കും.
അപ്പോൾ യയാതി എങ്ങനെയാണ് പരീക്ഷിത് മഹാരാജനോട് പറഞ്ഞു കൊടുക്കുന്ന ശുകമഹാമുനി. യയാതി രാജാവാണ്, ഇന്ദ്രലോകം ഭരിക്കുന്നു. ശുക്രാചാര്യരായ മകൾ, അദ്ദേഹത്തിന്റെ മകളെ ദേവയാനിയെ എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ ഇത് വന്ന് സംഭവിച്ചത്? അത് ഓപ്പോസിറ്റ് അല്ലേ? മുന്നം ദാനവേന്ദ്രന വൃഷപർവാവ്, ദാനവന്മാരുടെ ഇന്ദ്രനാണ് വൃഷപർവാവ്. അത് അസുരന്റെ രാജാവ് ദാനവേന്ദ്രൻ, അതാണ് വൃഷപർവാവ്, അവിടുത്തെ രാജാവ്, അത് അസുരകുലത്തിലെ. മുന്നം ദാനവേന്ദ്രനാം വൃഷപർവാവ് തന്റെ നന്ദിനി ശർമ്മിഷ്ഠയും സഹസ്രം സഹിമാരും ദൈത്യരാജന്റെ ഗുരുവാകിയ ശുക്രന്തന്റെ പുത്രിയാം ദേവയാനി താനുമായി ഒരു ദിനം, അതായത് ശുക്രാചാര്യരുടെ മകളായ ദേവയാനിയും അസുരന്മാരുടെ രാജാവായ വൃഷപർവാവിന്റെ മകൾ ശർമ്മിഷ്ഠയും കൂടി ഉദ്യാനങ്ങളിൽ ക്രീഡിച്ചെത്രയും മോദത്തോടും ഉദ്യോഗത്തോടും നദി തന്നുടെ തീരം പുക്കാർ. അതായത് ക്രീഡ അവർ സന്തോഷത്തെ കൂട്ടുകാർ സഹികളാണ്. അവർ ഒരു കുട്ടി ആചാര്യന്റെ മകൾ ദേവയാനി, മറ്റത് അസുര രാജാവിന്റെ മകളായ ശർമ്മിഷ്ഠ. അപ്പോൾ അത് രാജാവിന്റെ ഒരു പ്രൗഢിയുണ്ട് ശർമ്മിഷ്ഠയ്ക്ക്. ദേവയാനിക്കോ അത് ഗുരു ഒരു വിപ്ര കന്യകയെന്നേ ഉള്ളൂ, ബ്രാഹ്മണക്കുട്ടി, ആ ശുക്രാചാര്യരുടെ മകൾ. അപ്പോൾ ഇവർ രണ്ടും കൂടെ എന്ത് ചെയ്തു എന്നാൽ ശുക്രാചാര്യർ അവരുടെയൊക്കെ ഗുരുവാണ് താനും. എന്നിട്ട് മകളും ഈ വൃഷപർവാവിന്റെ മകൾ രാജകുമാരിയും കൂടെ ചേർന്ന് ഉദ്യോഗത്തോട് അവരുടെ ഉദ്യോഗം എന്താ? നദി തന്റെ തീരത്ത് വസ്ത്രങ്ങൾ അഴിച്ച് തീരത്ത് വെച്ചുകൊണ്ട് ചിത്തമോദേന ജലക്രീഡകൾ ചെയ്യുന്നേരം അവർ സന്തോഷത്തോട് ജലക്രീഡ എന്ന് വെച്ചാൽ വെള്ളത്തിലിങ്ങനെ തുള്ളി തുള്ളി കളിച്ചും കുളിച്ചും സന്തോഷമായിട്ട് നദിയിൽ നീന്തിയും തുടിച്ചൊക്കെ ഇങ്ങനെ നടക്കുമല്ലോ അവർ രണ്ട് പിള്ളേരും കൂടെ. ഒരാൾ ആരാണ്? ശുക്രാചാര്യരുടെ മകൾ ദേവയാനി. നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ കേൾക്കുമ്പോൾ മറന്നു പോകും പേര്. പിന്നെ മറ്റേ ആൾ ആരാണ്? രാജകുമാരി എന്ന് ഓർത്താൽ മതി. ദാനവ അസുര രാജാവിന്റെ മകൾ. അങ്ങനെ ജലക്രീഡ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആകാശമാർഗേ പരമേശ്വരൻ ഗൗരിയോട് ആകുലമെന്നെ ഗമിക്കുന്നത് കാണുകയാലേ. അപ്പോൾ ഇവരിങ്ങനെ ജലക്രീഡ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്ത് വന്നു? ആകാശത്തിൽ കൂടെ ഈശ്വരൻ പരമേശ്വരനും പാർവതി ദേവിയും കൂടെ ആകുലമെന്നി, ഒരു വിഷമമില്ല, സന്തോഷത്തോടു കൂടി, എന്ന് വെച്ചാൽ വിഷമമില്ലാതെ, അപ്പോൾ അവിടെ സന്തോഷമല്ലേ? അങ്ങനെ ഗമിക്കുന്ന അത് കാണുകയാൽ അങ്ങനെ ആകാശം ഇങ്ങനെ വരുന്നത് കണ്ടു. ആരാണ്? ഈ കുട്ടികൾ. അവർ ജലക്രീഡ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വസ്ത്രങ്ങളൊക്കെ അഴിച്ച് തീരത്ത് വെച്ചിട്ട് അവർ ജലക്രീഡ ചെയ്യുവാണ്. കന്യകമാരും ലജ്ജ കൈക്കൊണ്ട് കരയേറിച്ചെന്നുടൻ ചേലകൾ ഉടുത്ത് വണങ്ങിനാൻ. അപ്പോൾ ആകാശത്തിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന പരമേശ്വരനും പാർവതിയും. അപ്പോൾ പിള്ളേർക്ക് വിഷം നാണക്കേട് തോന്നി. അവരിങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന കാണുമല്ലോ എന്ന് കരുതി അവർ പെട്ടെന്ന് തന്നെ കരയ്ക്ക് കയറി യയാതി എന്താ ഈ കുട്ടിയെ വിവാഹം കഴിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇവിടെ മഹർഷി ശുകമഹാമുനി പരീക്ഷത്തിന് കൊടുക്കുന്ന. അതാ ശ്രദ്ധിച്ച് കേട്ടാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അവരെന്ത് വന്ന് ഭഗവാനെ പാർവതിയൊക്കെ കണ്ടപ്പോൾ അവർ പെട്ടെന്ന് കരയ്ക്ക് കയറി ചേലകൾ എടുത്ത് കൊടുത്തു വണങ്ങിനാൻ. പെട്ടെന്ന് തന്നെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് അവരെ കൂപ്പി വണങ്ങി. ഗുരുപുത്രിയാം ദേവയാനി തന്നുടെ വസ്ത്രം പരിചോടുടുത്തിതു ശർമ്മിഷ്ഠ അറിയാതെ എടുത്ത് കൊടുത്തു പോയി. ദേവി ദേവയാനിയുടെ വസ്ത്രം, അത് ഗുരുപത്നിയുടെ അല്ല ഗുരുവിന്റെ പുത്രിയുടെ വസ്ത്രം ആരെടുത്തു? രാജകുമാരി എടുത്ത് കൊടുത്തു. അറിയാതെ ഇല്ല, പെട്ടെന്ന് ഭഗവാനെ കണ്ടപ്പോൾ അങ്ങനെ ഒരു സന്തോഷം വരുമ്പോൾ നമ്മളെല്ലാം മതിമറന്ന് പോകുന്ന സത്യമായ കാര്യമാണ്. അത് നമുക്ക് സന്തോഷപ്പെട്ട ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം മറക്കും. ഇരിക്കുന്ന സാധനം ഇവിടെ ഇരുന്നാലെടുത്ത് കൊടുക്കാൻ പോലും മറന്നു പോകും. അതങ്ങനെയാണ്. അയ്യോ പോകുമ്പോൾ അയ്യോ ഇതൊക്കെ ഇവിടെ ഇരുന്നിട്ടാണോ ഞാൻ ഒന്നും കൊടുക്കാഞ്ഞ് പിന്നെ നമ്മൾ ചിന്തിക്കും, എന്താ മതി മറന്നു പോകും. സന്തോഷമുള്ളവർ വരുമ്പോൾ ഇതുപോലെ ഇവർക്ക് സന്തോഷകരമായ എന്താണ് ഭഗവാനെയും പാർവതിയെയും കണ്ടപ്പോൾ, പരമേശ്വരനെ കണ്ടപ്പോൾ അവർ എന്താ എടുത്ത് കൊടുത്തത്? തിരിഞ്ഞും പിരിഞ്ഞും പോയി. ആർക്ക് തിരിഞ്ഞു? ശർമ്മിഷ്ഠയ്ക്ക്, രാജകുമാരിക്കാണ് തിരിഞ്ഞു പോയത്. പിന്നെ ഗുരുപുത്രിയുടെ വസ്ത്രം എടുത്ത് ശർമ്മിഷ്ഠ അറിയാതെ രാജകുമാരി എടുത്ത് കൊടുത്തു. അപ്പോഴെന്ത് വന്നു? കോപിച്ചു ദേവയാനി ശർമ്മിഷ്ഠയോട് ചൊന്നാൾ. അപ്പോൾ രാജകുമാരി അടുത്ത് ദേവയാനി ഗുരുപുത്രി പറയുന്നു, ദേഷ്യ പാപിഷ്ടേ മമ വസ്ത്രം നിനക്ക് ധരിക്കാമോ? എത്രയും ശുദ്ധമാകും ഹവിസു ശുനികൾക്ക് സത്വരം ഭുജിക്കാമോ? ദുർമതേ ദുരാചാരി. അതായത് ഗുരുപത്നിക്ക്, അല്ല ഗുരുപത്നി അല്ല ഗുരുപുത്രി, അതായത് ഗുരുവിന്റെ മകളാണല്ലോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഓർക്കാതെ പത്നി പറഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കണം. ഗുരു പത്നി വെച്ചാൽ ഗുരുവിന്റെ ഭാര്യ എന്നാണ് അർത്ഥം. പലതും പറയുന്നതുകൊണ്ട് വാക്കിൽ ഞാൻ ശ്രദ്ധിക്കാതെ ഒന്ന് ചിലപ്പോൾ ഇങ്ങനെ അങ്ങ് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ശുക്രാചാര്യരുടെ മകള് കോപിച്ചു. എന്താ കാരണം? അവർ ബ്രാഹ്മണരല്ലയോ, വിപ്രന്മാരല്ലേ, ഭക്തന്മാരല്ലേ. പക്ഷേ രാജകുമാരന്മാർക്കോ രാജാക്കൾക്ക് ഈ ഭക്തി അറിയില്ലല്ലോ. അവർക്ക് രാജഭോഗങ്ങൾ അനുഭവിച്ച് സുഖം കഴിയണമെന്നല്ലേ ഈ ലോക ചിന്തയായിട്ടാണ് അവരുടെ ചിന്ത. പക്ഷേ നല്ല നല്ല ഗുരുക്കന്മാരുടെ പുത്രികൾ മക്കളൊക്കെ എന്താ ഈശ്വര വിചാരങ്ങളുള്ളവരാണ്. അതുകൊണ്ട് ഇവിടെ രാജകുമാരിക്ക് പവർ കൂടും. എന്തുകൊണ്ടാണ്? ധനവും രാജാവല്ലേ, ദാനവന്മാർ രാജാവല്ലേ. അതുകൊണ്ട് ഈ ദേവയാനിക്കിത് വിഷമമായി. എന്തുകൊണ്ട് എന്ത് പറഞ്ഞു? പാപിഷ്ടേ എന്റെ വസ്ത്രം മമ വസ്ത്രം നിനക്ക് ധരിക്കാമോ, നിനക്ക് കൊടുക്കാമോ? എത്രയും ശുദ്ധമാകും ഹവിസ് ശുനികൾക്ക് സത്തരം ഭുജിക്കാമോ? ദുർമതേ ദുരാചാരേ ഉത്തമം വിപ്രവംശം അതിലും ഭൃഗുവംശം എത്രയും മുഖ്യം അതിലല്ലയോ ജനിച്ചു ഞാൻ. അത് ഭൃഗുവംശത്തിൽ നിന്നും എത്രയോ മുഖ്യമായ വംശത്തിലാണ് ഞാൻ ജനിച്ചത്. അത് ബ്രാഹ്മണ വിപ്രകന്യക അല്ലേ. അപ്പം ഈ ഭൃഗുവംശം എന്ന് പറയുന്നത് ഈ രാജാവ്, ഈ ശർമ്മിഷ്ഠ, അതിനേക്കാളും എത്രയോ മുഖ്യമാണ് എൻ്റെ ജനനം. അതിലല്ലയോ ജനിച്ചത് ഞാൻ. നീച കർമ്മങ്ങൾ ചെയ്യും ദൈത്യവംശത്തിലല്ലോ നീചേ നീ പിറന്നത് അന്തരം തമ്മിൽ പാരം. നമ്മൾ തമ്മിൽ പാരം വ്യത്യാസമുണ്ട്. കാരണം നീ ദൈത്യവംശത്തിലാണ്, രാജകുമാരിക ശരി തന്നെ, പക്ഷെ നീ നീച കർമ്മങ്ങൾ ചെയ്യുന്ന രാജവംശത്തിലാണല്ലോ, ദൈത്യവംശത്തിലാണല്ലോ നീ ജനിച്ചത്. അതുകൊണ്ട് നീ നീചേ, നീ പറയുന്നതും അന്തരം തമ്മിൽ പാരം. എന്നുടെ താത ശിഷ്യനല്ലയോ. സത്രം ഭുജിക്കാമ. ആ, അത് തന്നെ ശരിയാ. നീചേ നീ പറയുന്നു അന്തരം തമ്മിൽ പാരം. എന്നുടെ താത ശിഷ്യനല്ലയോ തവ താതൻ. അപ്പം എന്നുടെ താതൻ താത ശിഷ്യനല്ലയോ അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ അത് തന്നെ എത്രയും മുഖ്യമതിലല്ലയോ ജനിച്ചു ഞാൻ. അങ്ങനെ പറഞ്ഞപ്പോൾ നീച കർമ്മങ്ങൾ ചെയ്യും ദൈത്യവംശത്തിലല്ലോ നീചേ നീ ജനിച്ചത്. അതായത് ഈ ശർമ്മിഷ്ഠ അത്രമാത്രം ഭക്തിയില്ലാത്ത കുടുംബത്തിലല്ലയോ ജനിച്ചത്. അപ്പോൾ പറഞ്ഞു നീചേ നീ പറയുന്ന അന്തരം തമ്മിൽ പാരമുണ്ടെന്ന് ഈ തിരിച്ച് ശർമ്മിഷ്ഠ പറയുവാണ്. നീചേ നീ പിറന്നതും അന്തരം തമ്മിൽ പാരം എന്ന് വെച്ചാൽ എന്നുടെ താത ശിഷ്യനല്ലയോ തവ താതൻ. നീ പറയുന്നത് അന്തരം തമ്മിൽ എന്നുടെ താത അല്ല, ഇത് ദേവയാനി തന്നെ പറയുന്നതാ. നീചകർമ്മങ്ങൾ ചെയ്യും ദൈത്യവംശത്തിലല്ലോ നീചേ നീ പിറന്നതും അന്തരം തമ്മിൽ പാരമുണ്ട്. രാജകുമാരി ആയാലും നമ്മൾ തമ്മിൽ വളരെ വളരെ വ്യത്യാസമുണ്ട്. കാരണം എന്നുടെ താതൻ്റെ ശിഷ്യനല്ലയോ നിൻ്റെ താതൻ. അതായത് എൻ്റെ താതൻ ശുക്രാചാര്യരാണ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് നിൻ്റെ പിതാവ്. ഇന്നും നീ മമ ദാസിയല്ലയോ മഹാമൂഢേ. അപ്പോൾ എൻ്റെ താതൻ്റെ ശിഷ്യനാണ് നിൻ്റെ താതൻ, അതുകൊണ്ട് നീ ഇന്ന് മമ എൻ്റെ ദാസിയല്ലയോ മഹാമൂഢേ. അപ്പോൾ ഇവിടെ ദേവയാനിക്കാണ് ഇവിടെ പ്രൗഢി കൂടുതൽ. എൻ്റെ പിതാവ് നിങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യവും നോക്കി നടത്തുന്നു. എങ്ങനെ വെച്ചാൽ ഗുരുവാണ്. അപ്പോൾ ഗുരുവിൻ്റെ ആജ്ഞപ്രകാരമാണല്ലോ ഒരു രാജാവ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എൻ്റെ പിതാവാണല്ലോ നിൻ്റെ താതൻ്റെ ഗുരു, അത് എൻ്റെ താതൻ്റെ ശിഷ്യനാണ് നിൻ്റെ താതൻ, അതുകൊണ്ട് എൻ്റെ ദാസിയാണ് നീ എന്നാണ് ഇവിടെ രാജകുമാരിയുടെ അടുത്ത് ദേവയാനി പറഞ്ഞു കൊടുക്കുന്നത്. എന്നുടെ താത ശിഷ്യനല്ലയോ തവ താതൻ, ഇന്ന് അതുകൊണ്ട് നീ മമ എൻ്റെ ദാസിയല്ലയോ മഹാമൂഢേ, ശർമ്മിഷ്ഠയോട് പറയുന്നതാണ്. സ്വാമിനിയുടെ വസ്ത്രം ദാസിമാർ കൊടുക്കാമോ? അപ്പോൾ ഞാനിവിടെ ദേവയാനി സ്വാമിനിയായി. അപ്പോൾ മറ്റവൾ രാജകുമാരി ദാസിയാകുമ്പോൾ എൻ്റെ വസ്ത്രം നിനക്ക് കൊടുക്കാമോ? ദാസികൾക്ക് കാരണം അത്രമാത്രം കേമമായി നിൽക്കുന്ന ഇപ്പോൾ ഇവിടെ ദേവയാനിയാണ്. അതുകൊണ്ട് എൻ്റെ വസ്ത്രം ദാസിമാർ കൊടുക്കാമോ? കാമമുണ്ടെങ്കിൽ ഇരനീടുകിൽ തരാമല്ലോ, നിനക്കങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ തരാമായിരുന്നല്ലോ.
ഇത്തരം അധിക്ഷേപ വാക്കുകൾ കേട്ട നേരം എത്രയും കോപത്തോടും ശർമ്മിഷ്ഠ താനും ചൊന്നാൻ. ഇത്രയും കാര്യങ്ങളിവിടെ ദേവയാനിയാണ് പറഞ്ഞത് രാജകുമാരിയായ ശർമ്മിഷ്ഠ അടുത്ത്. അപ്പോൾ ശർമ്മിഷ്ഠ പറയുന്നു, കോപത്തോടുകൂടി പറയുന്നു, എന്താ പറയുന്നേ? തന്നെ വൃത്താന്തങ്ങൾ ഒന്നുമേ നനയ്ക്കാതെ നന്നു നീ ചൊന്ന വാക്ക് ലജ്ജയാകുന്നു കേട്ടാൽ. നിന്റെ കാര്യവൃത്താന്തങ്ങളൊന്നും നീ മറന്നുപോയോ? നീ ഒന്ന് ഓർക്കാതെ നനയ്ക്കാതെ നല്ലത് തന്നെ നീ ഈ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ട് എനിക്ക് ലജ്ജയുണ്ടാകുന്നു. നിന്നുടെ ഈ വൃത്താന്തമല്ല ഇത്രയെല്ലാം നീ പറഞ്ഞല്ലോ, നീ എന്താ ഓർത്തിട്ടാ ഇതൊക്കെ പറയുന്നത്? എനിക്കതിൽ ഓർത്തിട്ട് എനിക്ക് നാണം ലജ്ജയാകുന്നു കേട്ടാൽ. ആര് പറയുന്നു? ശർമ്മിഷ്ഠ രാജകുമാരി പറയുന്നു. എന്നാൽ എന്നുടെ താതനോട് യാചിച്ച് ഭുജിക്കുന്ന നിന്നുടെ താതൻ തന്നെ ഞാൻ അറിഞ്ഞിടും മൂഢേ. അതായത് എന്റെ പിതാവ് രാജാവാണ്, ആ രാജാവിനോട് യാചിച്ച് ഭുജിക്കുകയാണ് നിന്റെ പിതാവ് ശുക്രാചാര്യർ. അങ്ങനെയുള്ള നിന്റെ താതൻ തന്നെ ഞാൻ അറിയും മൂഢേ, എനിക്ക് നിന്റെ പിതാവിനെ അറിയാം. എന്റെ പിതാവിന്റെ കയ്യിൽ നിന്ന് യാചിച്ച് ആണ്, അതായത് ചോദിച്ച് വാങ്ങിച്ചാണ് നിന്റെ വീട്ടിൽ നിന്ന് എല്ലാം നിങ്ങൾ ഉണ്ടാക്കുന്നതും ഭുജിക്കുന്നതെല്ലാം എന്റെ പിതാവിന്റെ ഔദാര്യം കൊണ്ടാണ്. ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞു. ഭിക്ഷുകിയായ തവ വസ്ത്രങ്ങൾ തരുവാനും ഭക്ഷണം തരുവാനും എന്നുടെ താതനല്ലോ. നിനക്ക് നിന്റെ പിതാവിന് ഭിക്ഷുകിയാണ്, അതായത് ഒരു ഗുരു ആഢ്യനല്ല, അതായത് അത്രമാത്രം ധനമുള്ള ആളല്ല. ഇങ്ങനെ മറ്റുള്ളവരുടെ ഈ ശിഷ്യത്വം കൊണ്ട് എന്തെങ്കിലും കൊടുക്കുന്നതാണ് അവർക്കുള്ള അനുഭവം. അതുകൊണ്ട് എന്റെ ഭിക്ഷുകിയായ തവ വസ്ത്രങ്ങൾ തരുവാനും ഭക്ഷണം തരുവാനും ഈ വസ്ത്രങ്ങളൊക്കെ നിനക്ക് എവിടുന്ന് കിട്ടി? നിന്റെ വസ്ത്രം എന്ന് പറയുന്നതും നിനക്കുള്ള ആഹാരങ്ങളെല്ലാം എവിടുന്ന് കിട്ടി? ഭിക്ഷുകിയായ, അത് നീ ഭിക്ഷുകിയാണ്, നിനക്ക് വസ്ത്രങ്ങൾ തരുവാനും ഭക്ഷണം തരുവാനും എന്നോട് താതനല്ലോ, രാജാവായ എന്റെ പിതാവാണ് നിനക്ക് ഈ വസ്ത്രവും നിനക്ക് വേണ്ടത് ആഹാരങ്ങളെല്ലാം തരാൻ എന്റെ താതൻ വിചാരിച്ചിട്ടാണ് നടക്കുന്നത്. കാരണം ശിഷ്യന്റെ അടുക്ക ചെല്ലുമ്പം ശിഷ്യൻ എന്ന് കൊടുക്കുന്നു, അതുകൊണ്ടാണ് ഇവരുടെ ജീവനം നിലനിൽക്കുന്നത്. ഇരന്ന് വന്ന് മമ മന്ദിരേ പാർക്കുന്ന നീ, എന്റെ വീട്ടിൽ എന്റെ മന്ദിരത്തിൽ നീ ഇരന്ന് യാചിച്ച് വന്ന് പാർക്കുന്ന നീ പറഞ്ഞ മൊഴി കേട്ടാൽ പൊറുത്തിടാമോ ഞാനും? നിന്റെ ഈ വാക്കുകൾ മൊഴികൾ കേട്ടാൽ ഞാൻ എങ്ങനെ പൊറുക്കും? എനിക്ക് സഹിക്കുന്നില്ല. ഇത്തരം പലവിധം പറഞ്ഞു പിന്നെ ഗുരുപുത്രിയെ കൂവേ തള്ളി വിട്ടവൾ പോയിടിനാൻ. ഇത്രയും പറഞ്ഞ് സഹിക്കാൻ വയ്യ എന്ത് ചെയ്തു? ദേവയാനിയാകുന്ന ഈ ഗുരുപുത്രിയെ ഒരു കിണറ്റിൽ കൂവേ കിണറ്റിൽ തള്ളി വിട്ടിട്ട് അവളങ്ങ് പോയി. അതത്രയും മനസ്സിലായോ? ഇനി നമുക്കിതിന്റെ ബാക്കി അങ്ങോട്ട് പിന്നെ വാങ്ങി. യയാതി വിവാഹം കഴിക്കാനുള്ള കാരണമാണ് ഇത്. നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞ് വന്നെങ്കിലേ അവിടം വരത്തുള്ളൂ. ഈ രാജാവായ യയാതിക്ക് ഈ പത്നിയെ, അതായത് വിപ്രപുത്രിയെ കന്യകയെ വിവാഹം കഴിക്കാൻ എന്ന് ഇങ്ങനെ ഓപ്പോസിറ്റായി വന്നത് എന്ന് ചോദിച്ച് പരീക്ഷിത്ത് അതിന്റെ ഉത്തരമാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അത് നമുക്ക് ഇനി അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോൾ യയാതി ദേവയാനിയെ വിവാഹം കഴിക്കാനുള്ള കാരണം നമുക്കിതിൽ വരും. ഈ കിണറ്റിൽ നിന്ന് കരകയറ്റുന്നതാണ് അതിന്റെ കാരണം. അപ്പോൾ കിണറ്റിൽ കിടക്കുക, ഇപ്പോൾ പൊട്ടക്കിണറ്റിൽ കിടക്കുവാണ് ആര്? ഗുരുപുത്രി. അപ്പോൾ ആര് തള്ളിയിട്ടു? രാജകുമാരിയായ ശർമ്മിഷ്ഠ, വൃഷപർവാവിന്റെ മകൾ.
ദേവയാനി ശുക്രാചാര്യരുടെ മകൾ, അത് ഗുരുവാണ്. അതായത് അസുര ഗുരു, ദാനവന്മാരുടെ ഗുരു. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.